ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി പുട്ടിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ടേസ്റ്റൊക്കെ അറിഞ്ഞതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ ഞാൻ ഈ ഒരു putting ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴത്തിന് പകരം നിങ്ങൾക്ക് പൈനാപ്പിൾ വെച്ചും ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. പൈനാപ്പിൾ ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും. ഇവിടെ പൈനാപ്പിൾ എനിക്ക് എൻ്റെ മോന് കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ടാണ് പൈനാപ്പിൾ ഞാൻ എടുക്കാതിരുന്നത്. ഇതുകൊണ്ട് ചെയ്താലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ നോയമ്പൊക്കെ പിടിച്ചിട്ടിരിക്കുമ്പോഴത്തേക്കും ആ ഒരു ക്ഷീണം അകറ്റാനും വിശപ്പകറ്റാനൊക്കെ നല്ലൊരു പുട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് വലിയ സ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇട്ടിട്ട് നല്ല ചുമന്ന് വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ ഇതിലേക്ക് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നല്ലതുപോലെ ഒന്ന് വറുത്ത് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഞാനൊന്ന് വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാലൻസ് നെയ്യിലേക്ക് നമുക്ക് വേണ്ടത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ നേന്ത്രപ്പഴം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴം നല്ല രീതിക്കൊന്ന് മഞ്ഞ കളറായിട്ട് വരുന്ന സമയത്ത്, യെല്ലോ കളറായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര ഞാൻ രണ്ട് വലിയ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന നേന്ത്രപ്പഴത്തിനനുസരിച്ചിട്ടും പാലിനനുസരിച്ചിട്ടൊക്കെ വേണം മധുരം നിശ്ചയിക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പഞ്ചസാരയും പഴമൊക്കെ നല്ല രീതിക്കൊന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ ഞാനൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് കപ്പ് അളവിൽ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പശുവും പാലാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ തേങ്ങാപ്പാലുണ്ടെങ്കിൽ അതിലും ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ തേങ്ങാപ്പാൽ തിളച്ച് വരുന്ന സമയത്ത് ചിലപ്പോൾ പിരിഞ്ഞു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പാക്കറ്റ് പാലോ പശുവും പാലോ ഏതുണ്ടെങ്കിലും അതിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ പാലെല്ലാം അടുപ്പിൽ വെച്ചിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒരു സാധനം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടൊരു ബൗളിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ ഞാനൊന്ന് അലിയിച്ചിട്ടെടുക്കുന്നുണ്ട്. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പാലും കൂടി ചേർത്ത് കൊടുക്കുക, വെള്ളവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തിളച്ച് വരുന്ന പാലിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കോൺഫ്ലവറിൻ്റെ പൊടി നിങ്ങളുടെ കയ്യിലില്ല എന്ന് വിചാരിച്ചിട്ട് ഇതുണ്ടാക്കാതിരിക്കണ്ട. മൈദമാവ് നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാകുമല്ലോ. അപ്പോൾ മൈദമാവ് വെച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പഴമുണ്ടല്ലോ, നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ പഴത്തിൻ്റെ കുറച്ച് ഭാഗം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ബാക്കി നിങ്ങൾക്ക് ഒമ്പത് ഉണ്ട്.
നമ്മളെ കോൺഫ്ലവർ നല്ലതുപോലെ പാലിൽ കിടന്ന് വെന്തതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ.
ശ്ശേ, ഇത് എന്തൊരു കഷ.
അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മേഡാണ്. ഒരു വലിയ സ്പൂണിൽ മിൽക്ക് മെയ്ഡ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നമ്മൾക്ക് അതിന് പകരം പഞ്ചസാര ചേർത്ത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. വാനില എസൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിയുണ്ടല്ലോ, ഏലക്ക പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ വാനില എസൻസ് ചേർത്ത് കൊടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റായിരിക്കും, ഏലക്ക പൊടിക്ക് വേറൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. രണ്ട് ചേർത്ത് കൊടുത്താലും നല്ലതായിരിക്കും. ഞാനൊരു പാത്രത്തിലേക്ക് അതിനെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ടും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പുട്ടിങ്ങൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതൊരു മിനിമം രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ തണുപ്പിച്ചെടുക്കുക. ടൈമില്ല എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ പുട്ടിങ്ങൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് എടുത്തുകൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള putting ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ശർക്കര വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ശർക്കരയിലാണ് ഇത് ചെയ്തെടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. പക്ഷേ നമുക്ക് ഈ ഒരു വൈറ്റ് കളറ് ഈ ഒരു പുട്ടിങ്ങിന് കിട്ടത്തില്ല. നല്ല ക്രീമി ആയിട്ടൊക്കെ തന്നെ നമുക്ക് അതും കിട്ടും. ഇതേപോലെ നല്ല ക്രീമി ആയിട്ട് സിൽക്കി ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു putting തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് റെഡിയാക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.